വെളിച്ചത്തിന്റെ ദൈവമായ helios എന്ന സൂര്യദേവന് മനുഷ്യ സ്ത്രീയിൽ ജനിച്ച പുത്രനായിരുന്നു phaethon. എല്ലാ ദിവസവും സൂര്യന്റെ സഞ്ചാരപഥം നോക്കി അച്ഛാ, താങ്കൾ എന്നെ കാണുന്നുണ്ടോ എന്ന് phaethon വിളിച്ചു ചോദിക്കുമായിരുന്നു. ഫൈത്തന്റെ കൂട്ടുകാരായ മറ്റു കുട്ടികൾ ഇതൊക്കെ കാണുകയും phaethon വെറുതെ സൂര്യനാണ് തന്റെ പിതാവെന്ന് അവകാശപ്പെടുന്നതാണെന്ന് പറഞ്ഞ് അവനെ കളിയാക്കുകയും ചെയ്യുമായിരുന്നു. കുട്ടികളുടെ കളിയാക്കൽ സഹിക്കാൻ വയ്യാതെ ഒരു ദിവസം phaethon സൂര്യദേവന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെന്നു. വളരെ പ്രകാശമാനമായ ഒരു വലിയ ഹാളിനുള്ളിൽ വെച്ച് helios സ്വന്തം പുത്രനായ ഫൈത്തണെ കാണുകയും, മകനെ കയറി വരൂ, ഞാൻ നിന്റെ പിതാവാണ്, നിന്റെ ഒരാഗ്രഹം അതെന്തായാലും ഞാൻ നിനക്ക് സാധിച്ചു തരും എന്ന് പറയുകയും ചെയ്തു. ഫൈത്തന്റെ മുഖം തെളിയുകയും പിതാവായ ഹീലിയോസിനോട് ഒരു ദിവസം സൂര്യദേവന്റെ രഥം തെളിക്കുവാൻ എനിക്ക് തരണമെന്നും അത് ഞാൻ തെളിച്ചുകൊണ്ട് ആകാശത്തിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഞാൻ സൂര്യപുത്രനാണെന്ന് എല്ലാവരും വിശ്വസിക്കുമെന്നും ഈ phaethon പറഞ്ഞു. ഇതിലെ അപകടം തിരിച്ചറിഞ്ഞ helios മകനെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു എങ്കിലും ഈ phaethon അതിന് തയ്യാറായില്ല. helios നിയന്ത്രിക്കുന്ന കുതിരകളെ മറ്റൊരാൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അപകടമുണ്ടാകുമെന്ന് ഹീലിയോസിന് അറിയാമായിരുന്നു. എങ്കിലും മകന്റെ നിർബന്ധത്തിൽ സഹികെട്ട് അദ്ദേഹം ഈ സുവർണ രഥം ഈ ഫൈത്തണ് ഒരു രാവിലെ ഓട്ടിക്കാൻ കൊടുത്തു. പുലർക്കാലത്ത് phaethon ഈ രഥത്തിലേക്ക് കയറുകയും ഈ കുതിരകൾ ഫൈത്തന്റെ ശക്തിയില്ലായ്മ തിരിച്ചറിഞ്ഞ് നിയന്ത്രണം നഷ്ടമായി ഭൂമിയുടെ അടുത്തേക്ക് ഓടി വരികയും ചെയ്തു. പർവ്വതങ്ങൾക്ക് തീപിടിക്കുകയും നദികൾ നീരാവിയാവുകയും വളരെ പെട്ടെന്ന് തന്നെ സൂര്യന്റെ ചൂടിനാൽ ഭൂമിയിൽ മരുഭൂമി സൃഷ്ടിക്കപ്പെടുകയുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഈ രഥത്തിലിരുന്ന helios താഴെ നടക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് പൊട്ടിക്കരയുവാൻ ആരംഭിച്ചു. അപ്പോഴേക്കും ദൈവങ്ങളുടെ ദേവനായ രാജാവായ ഒളിമ്പസിലെ സിയൂസ് ഒരു മിന്നൽ പിണർ അയച്ച് ഈ ഫൈത്തനെ ആ തേരിൽ നിന്ന് താഴേക്ക് തെറിപ്പിച്ചു കളഞ്ഞു. ഒരു നക്ഷത്രം പോലെ കത്തിയമർന്ന് താഴെയുള്ള നദിയിലേക്ക് പതിച്ച ഫൈത്തന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ സഹോദരിമാർ ഓടി വരികയും അവർ അവിടെ നിന്ന് വലിയ വായിൽ നിലവിളിക്കുകയും ചെയ്തു. നിലവിളിച്ചു കൊണ്ടിരുന്ന ഈ സഹോദരിമാരെ ദേവന്മാർ പ്ലോപ്പർ മരങ്ങളാക്കി മാറ്റുകയും അവരെ കണ്ണുനീർ ഒഴുകി വന്നത് ആംബർ തുള്ളികളായി മാറുകയും ചെയ്തു എന്നാണ് കഥ. ഇന്നും helios ആകാശത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വന്തം മകനെ ഓർത്ത് സങ്കടപ്പെടുകയും ഭൂമിയിലേക്ക് നോക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഈ ഇതിഹാസം പറഞ്ഞു വെക്കുന്നത്.